നസീമ പഠിക്കുന്ന കാലം തൊട്ടേ വളരെ ധൈര്യശാലിയാണ്. സ്കൂളിൽ പോകുന്ന കാലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഉടനെ കരയും. പക്ഷെ നസീമ അത് ധൈര്യസമേതം നേരിടും. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ AP നസീമയെക്കുറിച്ച് ബാല്യകാല കൂട്ടുകാരി രജിതയുടെ വാക്കുകളാണിത്. തന്റെ പഴയ ആ കൂട്ടുകാരി ഇന്ന് തിരൂർ നഗരം ഭരിക്കുന്ന ഭരണാധികാരിയായി മാറിയതിൽ ഇന്നും ഏറെ അഭിമാനിക്കുന്നു എന്നും രജിത പറയുന്നു.
ചെയർപേഴ്സൺ AP നസീമനെ എങ്ങനെയാ പരിചയം?
അടുത്തടുത്തായിരുന്നു വീട്. പിന്നെ ഞങ്ങൾ ചെറിയ സ്കൂളിൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് തൊട്ടിട്ട് നാലാം ക്ലാസ് വരെ ഒരു സ്കൂളിലും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചേന്നര സ്കൂളിൽ, അങ്ങനെ 10-ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്.
നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഒരുമിച്ചാണ് പോക്കും ഒരുമിച്ചാണ് വരവും. നസീമ സി, രജിത സി എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത് തന്നെ. പിന്നെ കോളേജൊക്കെ ആയപ്പോൾ +2 ആയപ്പോൾ എനിക്ക് ബോയ്സ് ഹൈ സ്കൂളിൽ കിട്ടിയിട്ട് ഞാൻ അങ്ങനെ മാറി. നസീമ ആലത്തൂർ വിജയ കോളേജിലും പഠിച്ച്. അവിടെ നിന്ന് കണ്ട് ഞങ്ങൾ ഒരുമിച്ചല്ലാതെയായി. പിന്നെ ഇവിടെ വന്ന് അതിന് ചെയർപേഴ്സൺ ആയതിന് ശേഷം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇവിടെ വന്ന് ജോലിക്ക് കയറി ഞാൻ ജോലി ചെയ്യണ സമയത്താണ് കണ്ടത്.
തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഒരു പരിപാടിയുടെ ഉദ്ഘാടകയായി എത്തിയപ്പോൾ തികച്ചും യാദൃശ്ചികമായി പഴയ കൂട്ടുകാരിയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് ആലിംഗനം ചെയ്യുന്നതും ഇരുവരും തമ്മിൽ കണ്ട സന്തോഷം പരിസരം മറന്ന് പങ്കുവയ്ക്കുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലക്ഷോപലക്ഷം ആളുകളാണ് ഈ വീഡിയോ കണ്ട് ലൈക്കുകളും കമന്റുകളുമായി രംഗത്ത് വന്നത്. എത്ര ഉയരങ്ങളിലെത്തിയാലും കഴിഞ്ഞതൊന്നും മറക്കാതെ ബന്ധങ്ങൾക്ക് വില നൽകുന്നവരാണ് എന്ന കമന്റുകളും വന്നിരുന്നു. 1 മുതൽ 10 വരെ 3 സ്കൂളുകളിൽ തങ്ങൾ മാറി മാറി പഠിച്ചപ്പോഴും ഒരുമിച്ചായിരുന്നു എന്ന സന്തോഷവും അഭിമാനവും രജിതയുടെ കണ്ണുകളിൽ കാണാമായിരുന്നു.
നസീമ ഇന്നത്തെ അതേ ക്യാരക്ടർ തന്നെയാണ് അന്നും. നല്ല ധൈര്യമുള്ള ഒരാളാണ്. അന്നൊക്കെ സ്കൂളിൽ പോകുമ്പോഴും വഴിയിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പെട്ടെന്ന് കരയുന്ന ആളാണ് ഞാൻ. പക്ഷെ നസീമ അതൊക്കെ ഒരു ധൈര്യത്തോടെ നേരിടുന്ന ഒരാളാണ്. ഇന്നത്തെ അതേ ഒരു ധൈര്യമുള്ളൊരു ക്യാരക്ടറാണ്. വെച്ചിട്ടില്ല, അവൾ ടീച്ചറാവും എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ ടീച്ചറായിട്ടും ഉണ്ടായിരുന്നു ചെറിയ സ്കൂളിൽ. ടീച്ചറായി. പിന്നെ ഇപ്പോൾ പെട്ടെന്നാണ് നസീമ ഒരു കൗൺസിലറായി എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും
എന്ത് തോന്നി അങ്ങനെ അറിഞ്ഞപ്പോ?
അപ്പോൾ സന്തോഷം തോന്നി. പിന്നെ കൗൺസിലറായി, പിന്നെ ചെയർപേഴ്സണായി, അങ്ങനെ മാറി മാറി. പക്ഷെ നസീമ ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഒരുപാട് സന്തോഷം.